നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നാളെ, അതായത് സെപ്റ്റംബർ ഇരുപത്തെട്ട് ശനിയാഴ്ച ഇന്ദിര ഏകാദശിയാണ്. നമുക്കറിയാമല്ലോ, എല്ലാ മാസത്തിലും രണ്ട് ഏകാദശി വെച്ച് വരും. ഇത് അശ്വിൻ അശ്വിന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകതയൊന്നും കൂടി നമുക്കൊന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്ന സംശയത്തിന് മറുപടിയായിട്ടാണ് ഈ കഥകളൊക്കെ നമുക്ക് കിട്ടുന്നത്. അതായത് കൃഷ്ണൻ പറഞ്ഞു അതിൻ്റെ മാഹാത്മ്യം, അതായത് ഇന്ദിര ഏകാദശിയുടെ മാഹാത്മ്യം ഞാൻ വേറൊരു കഥയിൽ കൂടി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ മഹിഷ്മതി രാജ്യത്തെ രാജാവിൻ്റെ കഥ പറയുകയാണ്. അവിടുത്തെ രാജാവ് ഇന്ദ്രസൻ ഏറ്റവും പ്രജാക്ഷേമ തൽപരനും എല്ലാവിധത്തിലും നല്ലൊരു ഭരണാധികാരിയുമൊക്കെയായിരുന്നു ഈ ഇന്ദ്രസൻ മഹാരാജാവ്. അങ്ങനെ ജനങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയും, നമ്മുടെ മാവേലിയുടെയൊക്കെ കാര്യം പറയില്ലേ, അതുപോലെ കള്ളവുമില്ല ചതിയുമില്ല, അങ്ങനെയുള്ള നല്ലൊരു രാജ്യമായിരുന്നു അത്. അവിടേക്ക് ഒരു ദിവസം നമ്മളുടെ ദേവർഷി നാരദൻ എഴുന്നള്ളി. ദേവർഷിയെ കണ്ടപ്പോഴത്തേക്കും വേഗം മഹാരാജാവ് എഴുന്നേറ്റു. അദ്ദേഹത്തെ യഥോചിതം സ്വീകരിച്ചു. എല്ലാം കഴിഞ്ഞു. അപ്പം മഹർഷി ചോദിച്ചു, രാജാവേ, അങ്ങയുടെ രാജ്യത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇല്ലേ, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ടല്ലോ. അവൻ പറഞ്ഞു, അങ്ങയുടെ കൃപാകടാക്ഷം കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്, ഇവിടെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങിപ്പോൾ ഇങ്ങോട്ട് വന്നതിൻ്റെ എന്താണ് ഉദ്ദേശമെന്ന്, എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞാലും എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ദേവർഷി പറയുകയാണ്, ഞാൻ എവിടെയാ നമ്മുടെ യമദേവൻ്റെ അടുത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഇല്ലേ? പാസ്പോർട്ടും വിസയും ഒന്നും വേണ്ട, എതിലേ വേണമെങ്കിലും വണ്ടിയും വെള്ളവും ഒന്നും വേണ്ട, എങ്ങനെയാണ് അദ്ദേഹം പോവും. അങ്ങനെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് അങ്ങയുടെ പിതാവിനെ കാണാനിടയായി. എനിക്ക് അതിശയമായി. കാരണം ഈ രാജവംശം മുഴുവനും അത്ര നല്ല രാജാക്കന്മാരും എല്ലാവിധത്തിലും നല്ലവരുമാണ്. പിന്നെ അദ്ദേഹം മോക്ഷപ്രാപ്തിയല്ലാതെ എന്താണ് ഈ ഈ രാജ്യത്ത്, അതായത് യമദേവൻ്റെ രാജ്യത്ത് ഇരിക്കുന്നതെന്നുള്ളൊരു സംശയം വന്നു. അപ്പോൾ അങ്ങയുടെ പിതാവ് പറഞ്ഞതാണ്, എൻ്റെ പുത്രനോട് ചെന്ന് ഒരു കാര്യം ദേവർഷി പറയണം. എന്നിട്ട് പറഞ്ഞ കാര്യമാണ്, അങ്ങയെ കാണണം, അത് തന്നെയല്ല എനിക്കിങ്ങനെ ഒരു ദുർഗതി വരാനായിട്ടുള്ള കാര്യം ഞാൻ ഒരു ഏകാദശിയും നോറ്റിട്ടില്ല, അതാണ്. പക്ഷേ ഇന്ന് എനിക്കൊരു മുക്തിയുടെ മാർഗമുണ്ട്. അതായത് ഈ ഈ മാസത്തിലെ അശ്വിനി മാസ അശ്വിന മാസത്തിലെ കറുത്തപക്ഷത്തിലെ ഈ ഇന്ദിര ഏകാദശി, അതിന് വേറൊരു പേരും കൂടിയുണ്ട്, പിതൃപക്ഷ ഏകാദശിയും കൂടിയുണ്ട്. ആ ഏകാദശി അങ്ങ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിതാവിനും അതുകൊണ്ട് മോക്ഷം കിട്ടും, ആ അവിടെ നിന്ന് മോചനം കിട്ടും. അതുകൊണ്ട് അങ്ങത് ചെയ്യണമെന്ന് പറയാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മകന് വളരെ സന്തോഷമായി. ഓ, എൻ്റെ അച്ഛനെ രക്ഷപ്പെടുത്താൻ ഇങ്ങനെയൊരു മാർഗമുണ്ടല്ലോ. നമ്മൾക്കിവിടുന്ന് നമ്മുടെ പിതൃക്കളൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെയാണ് പോണേ, എവിടെങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇതിപ്പോൾ അദ്ദേഹത്തിന് ശരിക്കുള്ള വിവരം നാരദ മഹർഷി കൊടുത്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഏകാദശി നോറ്റു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പിതാവിന് മോക്ഷപ്രാപ്തി കിട്ടി. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ ഏകാദശി നോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ നം നമുക്ക് മാത്രമല്ല നമ്മളുടെ പിതൃക്കൾക്കും മോക്ഷപ്രാപ്തിക്കുള്ള ഒരു കാരണമാണതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്കറിയാമല്ലോ, ഏകാദശിയെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല അല്ലേ, പല പ്രാവശ്യവും പറയുന്നു, എല്ലാവരും പറയുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഏകാദശി നോക്കുന്നത് ഇഹലോകത്തിലുള്ള ഐശ്വര്യത്തിനും അതേപോലെ തന്നെ മോക്ഷപ്രാപ്തിയുമായിട്ടാണ് ഭഗവാൻ നാരായണനെ വേ നമ്മളിങ്ങനെ ഈ ഏകാദശിയിലൂടെ സേവിക്കുന്നത്. ഇതും വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മുതൽ ഒന്ന് ഇരുപത്തി മൂന്ന് മുതലാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അപ്പം ഈ വെള്ളിയാഴ്ച തന്നെ നമ്മൾ ഒരു നേരം ഇല്ലേ, അന്ന് മുതൽ തുടങ്ങുമല്ലോ നമ്മളുടെ ആ വ്രതം. രാ ഒരു നേരം അരിഭക്ഷണം കഴിക്കുക, വൈകുന്നേരം എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുക. പിന്നെയോ പിറ്റേ ദിവസം പൂർണ്ണ ഉപവാസം എന്ന് പറയും. അത് പറ്റുന്നവർക്കത് ചെയ്യാം.
പക്ഷേ ഇന്നത്തെ കാലത്ത് വളരെ ചുരുക്കം ആൾക്കാർക്കേ അതൊക്കെ പറ്റുകയുള്ളൂ. കാരണം നമ്മളുടെ എല്ലാവരുടെയും ആരോഗ്യാവസ്ഥയൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും പീഡിപ്പി നമ്മുടെ ശരീരത്തെ പീഡിപ്പിക്കണമെന്ന് ഒരിക്കലും നമ്മളുടെ ഒരു ശാസ്ത്രവും പറയുന്നില്ല. അതുകൊണ്ട് നമുക്കാകുന്ന വിധത്തിൽ പാലും പഴവും കഴിക്കാനാണെങ്കിൽ അങ്ങനെ കഴിക്കാം, ഇല്ലെങ്കിൽ പച്ചക്കറികളോ ഒക്കെ അത് വേണമെങ്കിൽ കഴിക്കാം. അരിയാഹാരം മാത്രം എന്തായാലും കഴിക്കരുത്. അരി മാത്രമല്ല, അന്നം എന്ന് പറയുന്നുണ്ട്, ഗോതമ്പ് ഇങ്ങനെയൊക്കെയുള്ള എല്ലാം അതിൽ പെടുന്നതാണ്. അപ്പം ഇല്ലെങ്കിൽ നമുക്ക് കിഴങ്ങൊക്കെ കഴിക്കാം, ഇല്ലേ? പണ്ട് നമ്മൾ ഏകാദശി നോക്കുന്നത് എങ്ങനെയാണ്? അന്ന് ഗോതമ്പ് കഞ്ഞിയും കുടിച്ച് ഇത് കപ്പയും കാച്ചിലും ചേനയും എല്ലാം കൂടി ഇട്ട് പുഴുക്കൊക്കെ തുടങ്ങി അതൊരാഘോഷമായിരുന്നു. ഇതിപ്പം അത്രയും വേണമെന്ന് പറയുന്നില്ല, പക്ഷേ എങ്കിലും ജീവൻ കിടക്കാനായിട്ട് അത് ഈ മരുന്നൊക്കെ കഴിക്കുന്നവരാണ് ഇപ്പം പലരും. ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്നാൽ നമ്മുടെ ഷുഗർ താഴ്ന്നു പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അതുകൊണ്ട് അവൻ്റെ അവനവൻ്റെ ആ നമ്മളുടെ ആ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുക. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്താ? ഭഗവാനെ എന്തോരം പൂജിച്ചാലും മതിയാവില്ല, ഭഗവാന്റെ എത്ര നാമങ്ങൾ ചൊല്ലിയാലും മതിയാവുകയില്ല. അതേപോലെ തന്നെ എത്ര മന്ത്രം വേണമെങ്കിലും ചെയ്യില്ല. നമുക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലാം, നാരായണീയം ജപിക്കും, നാരായണീയം ചൊല്ലാം, എല്ലാം അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഹരേ രാമ എന്ന് വേണ്ട എന്തുമാത്രം കീർത്തനങ്ങളുണ്ട്. ഇതൊക്കെ ഇഷ്ടം പോലെ നമ്മൾ ചെല്ലണം. ഭഗവാനിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം അതാണ്, അല്ലേ? ഭക്തിയിലേക്ക് എത്താനും അത് തന്നെയാണല്ലോ. നമ്മൾ കുറേ സമയം ചൊല്ലിക്കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മളറിയാതെ തന്നെ നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ പെരുമാറ്റത്തിൽ, നമ്മളുടെ സംസാരത്തിൽ ഒക്കെ ഒരു മാറ്റം വരും. അല്ലെങ്കിൽ ചിലരുടെ കാര്യം പറയുന്നാൽ പലരും പറഞ്ഞ് എന്നും അമ്പലത്തിൽ പോകും, പക്ഷേ യാതൊരു മേൽഗതി അതുകൊണ്ടില്ല എന്ന്. അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ ഭഗവാനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിച്ചുകൊണ്ട്, കാരണം ഈ നാമം ജപിക്കുമ്പോഴും പണ്ട് പറയുന്ന പോലെ പഠിക്കലെ പാറയെല്ലാം കണ്ടമാക്കി തന്നിടേണം, അയലത്തുകാരെല്ലാരും മുടിഞ്ഞു പോണേ, കൊച്ചുനാണി വന്നിടേണം, വച്ചു വിളമ്പി തന്നിടേണം, കൊച്ചുകാലു കണ്ടിടേണം, രാമ രാമ പാഹിമ. അങ്ങനെയുള്ള ചിന്ത കൂടാതെ നമ്മൾ രാമരാമ എന്ന് വിളിക്കുമ്പോൾ ആ ഒന്നുകിൽ രാമനെക്കുറിച്ച് ചിന്തിക്കുക, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ആ പറയുന്നതിൽ ശ്രദ്ധിക്കുക. കാരണം അക്ഷരം ബ്രഹ്മ എന്നാണ് ആണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ അക്ഷരത്തിൽ നമ്മൾ പറയുന്ന അതിൽ ശ്രദ്ധിച്ചാൽ മതി. വേറെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാതെ നമ്മുടെ മനസ്സ് ഒരു മിനിറ്റ് കൊണ്ട് എത്ര എത്ര കിലോമീറ്റർ യാത്ര ചെയ്യുമെന്ന് നമുക്ക് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ ഭഗവാനെ ചിന്തിച്ച് അങ്ങനെ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഈ ഏകാദശി വ്രതം എടുക്കാനായിട്ട് സാധിക്കട്ടെ. പിന്നെ നമുക്ക് പാരണ വീടുന്നത് അത് അടുത്ത ദിവസം ഞായറാഴ്ചയാണ്, ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ചയാണ് പാരണ വീഴേണ്ടത്. രാവിലെ ആറ് മുപ്പത് മുതൽ മുതൽ എട്ട് മുപ്പത് വരെ ഉള്ള സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് പാരണ വീടാം. അങ്ങനെ നമുക്കും നമ്മളുടെ ഏതെങ്കിലും പിതൃക്കൾ മോക്ഷം കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. നമ്മളുടെ പിതൃക്കളെല്ലാം മുകളിലേക്ക് പോകണമെന്നല്ലേ. അതിലെ പുത്രൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതല്ലേ. പുത്രനും പുത്രിയും അത് തന്നെയാണ് കേട്ടോ. കാരണം പുന്നാമമാകും നരകത്തിൽ നിന്ന് തന്നെ പ്രാണനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്ന് വിധിച്ചു എന്നാണ്. കാരണം നരകത്തിൽ കിടന്ന അച്ഛനെ ത്രാണനം ചെയ്യുന്നത് കൊണ്ടാണ് പുത്രൻ എന്നുള്ള ആ പേര് കിട്ടുന്നത്. അപ്പം നമുക്കും നല്ല പുത്രന്മാരും പുത്രിമാരുമായിട്ട് ജീവിക്കാം. നമ്മളുടെ കുടുംബത്തിനും ഏറ്റവും ഐശ്വര്യകരമായ കാര്യമാണിതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ നമ്മുടെ ഇന്ദിര ഏകാദശി, ഇന്ദിര എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ മഹാലക്ഷ്മിയല്ലേ, ആ പേര് തന്നെ നമുക്കറിയാലോ. അപ്പം മതിയാവണ്ണം ഭജിച്ചോളൂ മഹാലക്ഷ്മിയെയും ലക്ഷ്മി നാരായണനെ ഭജിക്കുക. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉയർച്ച ഉണ്ടാവട്ടെ, നമ്മുടെ കുടുംബങ്ങളെല്ലാം ഒരു വൈകുണ്ഠമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.